ബ്രൈഡൽ കളക്ഷൻസ് ബൈ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖലീലുൽ ബുഖാരി തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി എന്നാൽ കൂടിക്കാഴ്ച സ്ഥിരമായി നടക്കുന്നതാണെന്നും ഭരിക്കുന്നവർ ആരായാലും അവരുമായി സൌഹൃദ ബന്ധം ഉണ്ടാക്കാറുണ്ടെന്നും ബുഖാരി തങ്ങൾ പറഞ്ഞു എല്ലാ ഭരണകർത്താക്കളുമായി ചർച്ച നടക്കാറുണ്ട് സൗഹൃദ ചർച്ച എല്ലാം പുറത്തു പറയാൻ പറ്റില്ലല്ലോ എന്നും തങ്ങൾ പറഞ്ഞു ഇത് ഞങ്ങൾ എന്റെ മകന്റെ കല്യാണത്തിനു വേണ്ടി നിർമ്മിച്ചിട്ടുണ്ട് എല്ലാ നോമ്പുറുപ്പും പോകാറുണ്ട് അങ്ങനെ ഞങ്ങൾ ഇതായിട്ട് സൗഹൃദ ബന്ധം എല്ലാ ഭരണകർത്താക്കളിലേക്കും നടത്താറുണ്ട് അതിപ്പോ സൗഹൃദ ബന്ധം പ്രതിപ്പെട്ടു ഈ സമസ്ത കള ജിമ്മിക്കലുമായ നൂറാം വാർഷിക ഭാഗമായിട്ട് ഇന്ന് വിളംബരാണ് എന്നാണ് ടൈപ്പിംഗ് എവിടെയാണ് കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ എല്ലാം സൗഹൃദ ചർച്ചയില് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണമെല്ലാം ഇന്ന് പറയാനുള്ളതെല്ലാം ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതൃത്വം സമസ്തയോളം പ്രായമുള്ള സമസ്ത ചരിത്രത്തില് അൻപത് കൊല്ലത്തിലേറെ സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയുമായി കാന്തോരസ്ഥ അത് ഇന്ന് പ്രഖ്യാപിച്ചു അകൽച്ച ഒന്നും ഇല്ലാന്നാണ് ഇന്നലെ പറഞ്ഞത് ഇടതുവർ ആയിട്ട് ഞങ്ങളുടെ നിലപാട് അറിയാലോ ഞങ്ങൾ രാഷ്ട്രീയ പക്ഷിയല്ല കക്ഷിയല്ല ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട് പക്ഷെ ഞങ്ങളുടെ നിലപാട് അതാത് സമയത്ത് ഞങ്ങളുടെ ആ പക്ഷോടി കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് ഞങ്ങൾ അറിയിക്കലാണ് വധികൾ തലമുറകളിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്